എന്നെ പലപ്പോഴും ചിന്തിപ്പിച്ച രണ്ട് വരികളുണ്ട്. ഏത് കാലഘട്ടത്തിൽ എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെങ്കിലും ആ കാലഘട്ടത്തിലൊക്കെ ആ ദുരവസ്ഥ ഉണ്ടാവും. മഹാനായ ഷാഫി ഇമാമിന്റെ രണ്ട് വരികളാണത്. നൈബു സമാനന വൽ ഐബു ഫീന, നാം കാലഘട്ടത്തെ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഈ നൂറ്റാണ്ടിന്റെ പ്രശ്നമാണല്ലേ, മക്കളൊക്കെ ഇങ്ങനെ വഴിതെറ്റിക്കൊണ്ടിരിക്കുക, കള്ളിനും കഞ്ചാവിനും പെണ്ണിനും പിറകെങ്ങനെ മനുഷ്യൻ ഓടിക്കൊണ്ടിരിക്കുന്ന കാല. എന്തൊരു മോശമാണിത്, നമ്മുടെ ഒന്നും ലൈഫ് അങ്ങനല്ലായിരുന്നു അല്ലേ എന്ന് ബാപ്പമാരിങ്ങനെ പറയാ. എടാ, നമ്മൾ അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മുടെ മക്കൾ അങ്ങനെ വളരുന്നത്. വൽ ഐബു ഫീന, ഐബൊക്കെ നമ്മുടെ കയ്യിലാ, കാലത്തിന് വെറുതെ ഇങ്ങനെ കുറ്റം പറയണ്ട. എന്നിട്ട് അതിൻ്റെ അവസാന ഭാഗത്ത് ഷാഫി ഇമാം ഇങ്ങനെ കുറിക്കുന്നുണ്ട്, അവസാനത്തിലോ മധ്യത്തിലോ ഒക്കെ ആയിട്ട് പറയുന്നുണ്ട്, വലൈസ ദിഅ്ബു യഅ്കുലു ലഹ്മ ദിഅ്ബി, ഒരു ചെന്നായി അതേ വർഗത്തിൽപ്പെട്ട ഒരു ചെന്നായിൻ്റെ മാംസം ഭക്ഷിക്കാറില്ല, ഇല്ലല്ലോ. എന്നാൽ വയഅ്കുലു ബഅ്ളുനാ ബഅ്ളൻ അയാന, നമ്മളിൽ ചില ആളുകൾ പച്ചക്കൊരു മനുഷ്യനെങ്ങനെ ഭക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ ഇഷ്ടപ്പെടാത്ത കാര്യം, അവൻ കേൾക്കാൻ ആഗ്രഹിക്കാത്ത കാര്യം നമ്മൾ മറ്റുള്ളവരോട് ഇങ്ങനെ പബ്ലിക്കായിട്ട് അങ്ങാടിയിലൂടെയും തെരുവിലൂടെയും ഇങ്ങനെ പറഞ്ഞ് പാടി നടക്കുകയാണ്. ആ മനുഷ്യനറിഞ്ഞ എത്ര വേദന ഉണ്ടാവൂലേ? നബി തങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾ ഒരു മരിച്ചു കിടക്കുന്ന ശവശരീരത്തിൽ നിന്നും ഒരു മാംസ കഷ്ണം എടുത്ത് ഭക്ഷിക്കുന്നത് ഇഷ്ടപ്പെടുന്നുണ്ടോ? സഹാബത്ത് ഇല്ല നബിയെ. എന്നാൽ നിങ്ങളിൽ ചില ആളുകൾ മറ്റുള്ളവരെ കുറ്റം പറയുന്നില്ലേ? അവനാന്റെ ഐബ് നോക്കാതെ അന്യവന്റെ ഐബിലേക്ക് കണ്ണ് നട്ടിരിക്കുന്ന ചില മനുഷ്യരുണ്ട്. നിങ്ങൾ അങ്ങനെ ആവരുത് സ്വഹാബ. ആ ഹബീബ് എത്ര നമ്മ ഉപദേശിച്ചുല്ലേ? ഖബറുണ്ട് മഹ്ശറുണ്ട് എന്നൊക്കെ നമുക്കിങ്ങനെ ഹബീബ് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്തായാലും ഉമ്മത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഉമ്മത്തിൻ്റെ, ആ മുഹമ്മദ് മുസ്തഫയുടെ സമൂഹത്തിന് 60 70 ആയുസ് ഉണ്ടാകുള്ളൂ. നീ ഏറിപ്പോയ ഒരു 100 120. നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് എന്ന് പറയുന്നത് മാബൈന സിത്തീന വസബഈന, അത് 60-ന്റെ 70-ന്റെ ഇടയിലാ. ഹബീബ് ലോകത്തോട് വിട പറഞ്ഞത് സല്ലല്ലാഹു അലൈഹി വസല്ലം 63-ാമത്തെ വയസ്സിലാണ് അല്ലേ? അതിന് ശേഷം കിട്ടുന്നൊക്കെ ഭാഗ്യമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, റബ്ബേ എനിക്കധികം സംസാരിക്കാനും സംസാര വൈഭവമൊന്നും എനിക്കില്ല, എന്നെ സഹായിക്കാൻ ഒരാളെ തരുമോ? ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കൊടുത്തു. ഹാറൂൻ വഫാത്തായപ്പോ മൂസാ നബി വല്ലാതെ ദുഃഖിക്കാണ്. ഖബറിലേക്ക് മൂസാ നബി ഹാറൂന്റെ ശരീരം ഇങ്ങനെ എടുത്തു വെച്ച് മൂടുന്നൊക്കെ സമയത്ത് കരയുന്നുണ്ട്, റബ്ബേ ഹാറൂൻ ഒറ്റക്കാണല്ലോ. ആ ഖബറിന്റെ അവസ്ഥ ആലോചിച്ച്, ആ മണ്ണറങ്ങനെ ആലോചിച്ചുകൊണ്ട് മൂസാ നബി കരയുന്നുണ്ട്. അള്ളാഹ് പറയുന്നുണ്ട്, മൂസ എന്തിനാ കരയുന്നേ? എല്ലാവരും മരിക്കും മൂസാ നബി.
നാളെ അള്ളാന്റെ കോടതിയിലെത്തുമ്പോ അള്ള അങ്ങനെ ചോദിക്കും, എടാ ഈ അങ്ങനെ തെറ്റ് ചെയ്തില്ലേ, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊന്നും നീ ചെയ്തില്ലല്ലോ. അള്ള അതല്ല ആദ്യം ചോദിക്ക, മൂസാ നബിയെ, ഞാൻ തന്ന ചെറിയൊരു ആയുസ്സിൽ നിന്റെ അടിമ എനിക്ക് വേണ്ടിയിട്ട് എന്താ ചെയ്തത്? കേവലം ഒരു 60ഓ 70ഓ ആയുസ്സല്ലേ ഞാൻ കൊടുത്തിട്ടുള്ളൂ, എന്നിട്ട് എൻ്റെ അടിമ എനിക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്തു എന്നതാണ് മൂസാ നബിയെ ഞാൻ ആദ്യം നോക്കുന്നത്. അള്ള എത്ര കാരുണ്യവാനല്ലേ. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് യുദ്ധത്തില് തടവ് പുള്ളികളായിട്ട് പിടിക്കപ്പെട്ട കുറച്ച് ആളുകളുണ്ട്. അവർക്കിടയിലൂടെ ഒരു ഉമ്മ അങ്ങനെ ഓടാണ് തൻ്റെ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട്. താൻ നൊന്തു പ്രസവിച്ച ആ ചെറിയ കുട്ടിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഉമ്മ അങ്ങനെ ഓടാണ്. ആൾക്കൂട്ടത്തിനിടയിൽ ആ കുട്ടിയെ കാണുമ്പോൾ ഉമ്മ അങ്ങനെ കെട്ടിപ്പിടിച്ച് കരയാ. ഇത് കണ്ടപ്പോ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിച്ചു, സ്വഹാബ, ഉമർ തങ്ങളൊക്കെ ആ കൂട്ടത്തിലുണ്ട്, ഈ ഉമ്മ ഈ കുട്ടിയെ ഇപ്പൊ തീയിലേക്ക് വലിച്ചെറിയും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? ഇപ്പൊ ഈ ഉമ്മ ഈ കുട്ടിയെ കൊന്നു കളയും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? സഹാബത്ത് പറഞ്ഞിട്ടില്ല നബിയെ, അത് ഒരിക്കലും ഉണ്ടാവൂല. എന്നിട്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, സ്വഹാബത്തെ, ഈ ഉമ്മാക്ക് ഈ കുട്ടിയോട് എത്ര സ്നേഹമുണ്ടോ, എത്ര വാത്സല്യമുണ്ടോ, എത്ര കരുണയുണ്ടോ, അതിനേക്കാൾ എത്രയോ പതിന്മടങ്ങ് ഇരട്ടി അള്ളാഹ്ക്ക് നിങ്ങളോട് ഇഷ്ടമുണ്ട് കേട്ടോ. അള്ള തൻ്റെ അടിമയാ നരകത്തിലേക്ക് എറിയില്ല. അതുകൊണ്ട് ഉള്ള ജീവിതം നന്നാക്കുക, ആരും കുറ്റം പറയാതെ ജീവിക്കുക. നമ്മുടെ ഐബിലേക്ക് നമ്മൾ നോക്കുക, നമുക്കെന്തെങ്കിലും ഐബുണ്ടോ എന്ന് മറ്റുള്ളവരോട് ചോദിക്കുക. ആരാൻ്റെ ഔറത്തിലേക്ക്, ആരാൻ്റെ ഐബിലേക്ക് കണ്ണ് നട്ടുകൊണ്ട് നമ്മുടെ സമയത്തെ വെറുതെ കളയരുത് മുഅ്മിനെ.